ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ Deni Media Presents YouTube ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ ലൈഫിൽ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, മമ്മിയുടെയും ഏട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. ഇവരുടെ ലൈഫിൽ ഇതുവരെ ഇങ്ങനൊരു രീതിയിൽ ബർത്ത്ഡേ അവർ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല. വളരെ സംതിങ് സ്പെഷ്യലായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്തത്. കാരണം ഞങ്ങൾ തറവാട്ട് വീട്ടിൽ വെച്ചിട്ട് എല്ലാവരും ഒത്തിട്ടാണ് ഞങ്ങൾ ഈ പ്രാവശ്യം ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. എല്ലാവർക്കും ഒത്തൊരുമിക്കാൻ വേണ്ടിയിട്ട് നൈറ്റിലാണ് കേട്ടോ ഈ പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ജോലിക്കാരായവർക്കും എല്ലാവർക്കും വരാൻ എളുപ്പത്തിന്. കാരണം അങ്ങനെ പോലും ഇത് മിസ്സാവരുതെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു ബർത്ത്ഡേ സെലിബ്രേഷനായിരുന്നു ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ മമ്മിയുടെ ഏട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. ഇനി നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ടാവും മമ്മിക്ക് എന്താ ഗിഫ്റ്റ് കൊടുത്തേ, ഏട്ടന് എന്താ ഗിഫ്റ്റ് കൊടുത്തതെന്ന്. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ഗിഫ്റ്റ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷമാണ് അവർക്ക് ഏറ്റവും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന്. കുറേ ഒരുപാട് ഗിഫ്റ്റ് കൊടുത്തത് കൊണ്ടും അത് കൊടുത്തത് കൊണ്ടും ഇത് കൊടുത്തത് കൊണ്ടും ഒന്നുമല്ല, ഞങ്ങളുടെ എല്ലാവരുടെയും ഒത്തുചേരലും ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം തന്നെയാണ് അവിടെ ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്നുള്ളത്.
Happy birthday, happy birthday, and the star burn tonight. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.
പിന്നെ കേക്കിൻ്റെ മുകളിൽ മമ്മിയുടെ പേര് മാത്രമാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. കാരണം കേക്ക് മേടിക്കാൻ പോയ ആൾ ഏട്ടനാണ്. അപ്പോൾ ഏട്ടനെ അറിയത്തുണ്ടായിരുന്നില്ല ഏട്ടൻ്റെ ബർത്ത്ഡേയും കൂടി ഇതിൽ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതൊരു സസ്പെൻസായിട്ട് ഞങ്ങൾ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അതിന് രണ്ട് പേർ, കാരണം രണ്ട് പേരുടെ ഡേറ്റ് ഒരു ദിവസം ഗ്യാപ്പിലായിട്ടുണ്ടായിരുന്നത്. ഏട്ടൻ്റെ 31-നും മമ്മിയുടെ നവംബർ 2-നും അങ്ങനൊരു ഡേറ്റ് ഒരു ദിവസത്തെ ഗ്യാപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞിട്ട് സെലിബ്രേറ്റ് ചെയ്യണ്ട എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ സസ്പെൻസായിട്ട് അതും സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുൻകൂട്ടി നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ കേക്കിൻ്റെ മുകളിൽ ഏട്ടൻ്റെ പേര് എഴുതണം എന്നുള്ളത്. അതുകൊണ്ടാണ് കേട്ടോ മമ്മിയുടെ പേര് മാത്രം എഴുതി കേക്ക് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ആൾക്ക് കേക്ക് കൊടുക്കാത്തതെന്നൊന്നും ആരും വിചാരിക്കരുത്. ആൾക്ക് അധികം കേക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആദ്യം വെച്ചപ്പോൾ തന്നെ ആൾക്ക് മട്ടിപ്പായി. ഇനി അധികം വെച്ച് കൊടുത്താൽ ആൾക്ക് ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി ഉള്ളതുകൊണ്ട് പിന്നെ വേണ്ട, ജസ്റ്റ് വീഡിയോയ്ക്ക് ഫോട്ടോയ്ക്ക് വേണ്ടി ഒന്ന് കാണിച്ചാൽ മതി എന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ എല്ലാവരും വളരെ നല്ല രീതിയിൽ മക്കൾക്കൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കാരണം ശരിക്കുള്ള വോയിസ് ഇതിൽ കാണിക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ വിചാരിക്കും ഇത് എന്താണ് കാക്കക്കൂട്ടത്തിൽ കല്ലിട്ട അവസ്ഥയാണോ എന്ന്. അത്രയും ബഹളമായിരുന്നു കേട്ടോ. അത്ര ഹാപ്പി ആയിരുന്നു പറഞ്ഞാൽ അത്ര ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് വെച്ച് വെച്ച് കേക്കിൻ്റെ പകുതി മുക്കാലും കഴിയാറായ അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ബാക്കിലുള്ളവർ പറയുന്നുണ്ട് നിങ്ങളെല്ലാവരും മാറി നിൽക്കുക, ഇനി ഞങ്ങൾ കൊടുക്കട്ടെ, ഞങ്ങൾക്ക് ലാസ്റ്റ് കിട്ടത്തില്ല, നിങ്ങളത് തന്നെ ഷെയർ ചെയ്ത് കഴിക്കും എന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ അവിടെ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഏട്ടൻ്റെയും മമ്മീൻ്റെയും അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല രീതിയിൽ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അത്രയും ഹാപ്പി ആയിരുന്നു എല്ലാവരും. പറഞ്ഞാലും പറഞ്ഞാലും എന്താ പറയുക, ആ ഒരു സന്തോഷം ഞാനിപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് അന്നത്തെ ആ ഒരു നിമിഷമാണ് എപ്പോഴും മനസ്സിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ മമ്മിയുടെ ആയാലും ഏട്ടൻ്റെ ആയാലും വളരെ നല്ല രീതിയിൽ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ഫോട്ടോ സെക്ഷനും ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ടൊരു ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഇതൊക്കെ ഒരു മെമ്മറീസാണ് നമുക്ക്. പിന്നെ ഇനിയൊരു ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഓ അന്നത്തെ ആ ഒരു നിമിഷം വളരെയധികം ഇപ്പോൾ ആലോചിക്കുമ്പോൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അതുപോലെ തന്നെ ഒരുപാട് നേരം വർത്തമാനം പറഞ്ഞ് മക്കളൊക്കെ ഒരുപാട് നേരം കളിച്ച് വളരെ സന്തോഷമായിട്ടാണ് കേട്ടോ അന്ന് അവിടുന്ന് പിരിഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞത് എല്ലാവരും കാത്തിരിക്കുക. ഞങ്ങൾക്ക് ദൈവം തന്ന ഒരു ബ്ലെസ്സിങ് ആണ് കേട്ടോ നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും കാത്തിരിക്കുക. അത് ഉടൻ തന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി ബൈ ബൈ.